തൃത്താല മേഴത്തൂരിൽ ടിപ്പർ ലോറിയും ഇരുചക്രവാഹനവും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 2 പേർക്ക് പരിക്ക്. ശനിയാഴ്ച കാലത്ത് 9:30യോടെയായിരുന്നു അപകടം. ആലൂർ ആലിക്കര സ്വദേശികൾക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. തൃത്താല ഭാഗത്തേക്ക് വരികയായിരുന്ന ടോറസ് ലോറിയും കൂറ്റനാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്കും തമ്മിൽ മേഴത്തൂർ സെന്ററിന് സമീപത്ത് വെച്ച് കൂട്ടിയിടിക്കുകയായിരുന്നു. പരിക്കേറ്റവരെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഞാൻ മീൻ മേടിച്ച ഒരാൾക്ക് ചില്ലറ കൊടുക്കായിരുന്നു. അത് സംഭവം.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.